ഫ്രണ്ട്സ്, പേപ്പാലിൻ്റെ ഫൗണ്ടറായ പീറ്റർ തീൽ എപ്പോഴും അദ്ദേഹത്തോട് ഈ ഒരു ചോദ്യം ചോദിക്കുമായിരുന്നു. വെൽ, നോർമലായിട്ടുള്ള ആളുകൾ ഒരിക്കലും ഇങ്ങനെയൊരു ചോദ്യം സ്വയം ചോദിക്കാറില്ല. അത് എന്തായിരുന്നു എന്നാൽ, എങ്ങനെയാണ് ഞാൻ എൻ്റെ പത്ത് വർഷത്തെ പ്ലാൻ അടുത്ത ആറ് മാസം കൊണ്ട് അച്ചീവ് ചെയ്യുക എന്ന്. ഈവൻ ഇലോൺ മസ്കും ഇത് തന്നെയാണ് പറയുന്നത്. വളരെ പേഷ്യൻസ് ആയിട്ടിരിക്കുന്നത് നിങ്ങൾ നിർത്തൂ, എന്നിട്ട് ചിന്തിക്കൂ എങ്ങനെ നിങ്ങളുടെ പത്ത് വർഷത്തെ പ്ലാൻ അടുത്ത ആറ് മാസം കൊണ്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്ന്. ഒരു പക്ഷേ ഇതുമൂലം നിങ്ങൾ ഫെയിലാകാം, ബട്ട് നിങ്ങൾ ആ ഒരു പേഴ്സണേക്കാളും വളരെയേറെ മുന്നോട്ട് പോകും ആരാണോ തൻ്റെ ഗോൾ അച്ചീവ് ചെയ്യാൻ പത്ത് വർഷം വേണമെന്ന് വിശ്വസിക്കുന്നത്. ഫ്രണ്ട്സ്, ഇവിടുത്തെ വിഷയം പത്ത് വർഷമോ അഞ്ച് വർഷമോ മൂന്ന് വർഷമോ ഇതൊന്നും തന്നെയല്ല. ഇവിടുത്തെ വിഷയം എന്നുള്ളത് നിങ്ങളുടെ ആ ഒരു ലോങ് ടേം ഗോളിനെ ഷോർട്ട് ടൈമിൽ തന്നെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ നിങ്ങൾ എന്തിന് ഇത്രയും ടൈം വെറുതെ വേസ്റ്റ് ചെയ്ത് കളയണം? ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ വളരെ ദൂരെയാണെങ്കിൽ ഇതിനർത്ഥം നിങ്ങൾക്ക് അങ്ങോട്ട് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കില്ല എന്നുള്ളതല്ല. ഇപ്പോൾ ചെന്നൈ ടു മുംബൈയിലേക്കുള്ള ദൂരം എന്നുള്ളത് സെയിം തന്നെയാണ്. എന്നാൽ ബസ്സിൽ ട്രാവൽ ചെയ്ത് മൂന്ന് ദിവസം കൊണ്ട് അങ്ങോട്ടെത്തണോ, ഇല്ലെങ്കിൽ ട്രെയിൻ പിടിച്ച് ഒന്നര ദിവസം കൊണ്ട് അങ്ങോട്ടെത്തണോ, ഇതുമല്ലെങ്കിൽ വളരെ പെട്ടെന്ന് മൂന്ന് മണിക്കൂർ കൊണ്ട് ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്ത് അങ്ങോട്ടെത്തണോ എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ബട്ട് ഫ്രണ്ട്സ്, നമ്മുടെ ലോങ് ടേം ഗോളിനെ ഷോർട്ട് ടേം കൊണ്ടോ ചില മാസങ്ങൾ കൊണ്ടോ അച്ചീവ് ചെയ്യുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇതുകൊണ്ടാണ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും ആവറേജ് ആയിട്ടിരിക്കുന്നത്. വെറും വൺ പെർസെൻറ്റേജ് ആളുകൾക്ക് മാത്രമാണ് ഷോർട്ട് ടേം കൊണ്ട് അവരുടെ വലിയ ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നത്. സോ നിങ്ങളുടെ ലോങ് ടേം ഗോൾസിനെ ഷോർട്ട് ടേമിൽ അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് എപ്പോൾ സാധിക്കുമെന്നാൽ അതിനുവേണ്ട ക്വാളിറ്റീസ് നിങ്ങളിൽ ഡെവലപ്പ് ചെയ്യുമ്പോഴാണ്. സോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റണം. കാരണം നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മൈൻഡ് സെറ്റ് അതുപോലെ നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ചിട്ടാണ് രൂപപ്പെടുന്നത്. So number one, the time defeating mindset. Well, നിങ്ങൾക്കെല്ലാവർക്കും പാർക്കിൻസൺ ലോയെ പറ്റി അറിയുന്നുണ്ടായിരിക്കും. അതിൽ പറയുന്നത് ഒരു വർക്ക് ചെയ്യാൻ നിങ്ങൾ നിങ്ങൾക്ക് എത്ര ടൈം കൊടുക്കുന്നുണ്ടോ നിങ്ങളുടെ ഒരു വർക്ക് അതേ ടൈമിൽ മാത്രമേ കംപ്ലീറ്റ് ആകൂ എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഒരു വർക്ക് ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആക്കണമെന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കും. ഇനി അതേ വർക്കിൻ്റെ ഡെഡ് ലൈൻ ഒരാഴ്ചയാണെങ്കിൽ അപ്പോൾ ആ ഒരു ഒരാഴ്ച കൊണ്ട് മാത്രമേ നിങ്ങളൊരു വർക്ക് കംപ്ലീറ്റ് ആക്കൂ. സോ നിങ്ങളുടെ വലിയ ഗോൾസിനെ ഷോർട്ട് ടേം കൊണ്ട് അച്ചീവ് ചെയ്യുക എന്നുള്ളത് അത് പോസിബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ നിങ്ങളത് ചെയ്യാതെ തടുക്കുന്നത് എന്താണെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ലിമിറ്റിംഗ് ബിലീഫ്സ് ആണ്. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ മുന്നേ ഉണ്ടായിരുന്ന ജനറേഷൻ, അതായത് നമ്മളുടെ പാരൻസ്, നമ്മളുടെ ഗ്രാൻഡ് പാരൻസ്, അവരിലെ ലിമിറ്റിംഗ് ബിലീഫ്സ് എന്നുള്ളത് ഇതായിരുന്നു. അതായത് റിട്ടയർമെൻറ്റ് അറുപത് വയസ്സിന് മുകളിൽ മാത്രമേ സാധ്യമാകുള്ളൂ എന്ന്.
എന്നാൽ ടൈം മാറിയപ്പോൾ നമ്മുടെ ജനറേഷനിൽ ഉള്ളവർക്ക് സക്സസ്ഫുൾ പീപ്പിൾ, മറ്റ് എക്സ്പേർട്സ് ഇവരിൽ നിന്നൊക്കെ ഇതേ പറ്റിയിട്ടുള്ള അവയർനെസ് ലഭിച്ചു. സോ അതിനുശേഷം നമുക്കെല്ലാവർക്കും മനസ്സിലായി അറുപത് വയസ്സിലല്ല മുപ്പത് വയസ്സിലും നമുക്ക് റിട്ടയർമെൻറ്റ് സാധ്യമാണ് എന്ന്. സോ നിങ്ങളുടെ ഗോൾ എത്ര വലുതാണെങ്കിലും അതിനെ നിങ്ങൾക്ക് എത്ര ഫാസ്റ്റായിട്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളതിന് എത്രത്തോളം ക്യാപ്പബിളാണ് എന്നതിനെ ആശ്രയിച്ചാണ്. ഈ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനും സമയത്തിനും യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്ന്. ചില ആളുകൾ അവരുടെ ലൈഫിൽ പതിനഞ്ച് വർഷത്തോളം പഠിക്കുന്നു, കുറേ ഡിഗ്രീസ് എടുക്കുന്നു, അതിനുശേഷം ഇരുപത് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ ഒരു സക്സസ്ഫുള്ളായ എഞ്ചിനീയറായിട്ട് മാറുന്നു. എന്നാൽ മൈക്കിൾ സൈമണെ പോലെയുള്ള ചില ആളുകൾ ഇൻ്റർനെറ്റിൽ തന്നെയുള്ള പ്രോഗ്രാമിംഗ് വീഡിയോസുകൾ കണ്ട് അത് പഠിച്ച് വെറും പതിനെട്ട് വയസ്സിൽ തന്നെ ഇവർക്ക് ഫേസ്ബുക്ക്, ഗൂഗിൾ പോലെയുള്ള വലിയ കമ്പനീസിൽ നല്ല ജോലി ലഭിക്കുന്നു. ചില ആളുകളുടെ ഗോൾ എന്നുള്ളത് മാസത്തിൽ ഒരു ലക്ഷം രൂപ സമ്പാദിക്കണം എന്നുള്ളതായിരിക്കും. എന്നാൽ ഒരു ദിവസത്തിൽ തന്നെ ഒരു ലക്ഷം രൂപ സമ്പാദിക്കുന്ന ആളുകളും ഉണ്ടായിരിക്കും. സോ നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ പൊട്ടൻഷ്യൽ ഇതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ ടൈം എന്നുള്ളത്. സോ ആരൊക്കെയാണോ അവരുടെ ലോങ് ടേം ഗോൾസിനെ വളരെ വേഗത്തിൽ അച്ചീവ് ചെയ്യുന്നത്, അവരുടെ ഹാർഡ് വർക്കിന് പുറമെ ചില ടെക്നിക്സ്, ചില സാക്രിഫൈസസും അതിൻ്റെ പിന്നിലുണ്ടായിരിക്കും. ബട്ട് ഇതേപ്പറ്റി അധികം ആർക്കും അറിയില്ല. നമ്മളെല്ലാവരും നമ്മുടെ ഗോൾസിനെ സെറ്റ് ചെയ്യും, അത് അച്ചീവ് ചെയ്യാനുള്ള ഒരു ടൈമും ഫിക്സ് ചെയ്യും. ആ ഒരു ഗോൾസിന് വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് അറിയുന്നുണ്ടായിരിക്കും. ആൻഡ് ആ ഒരു ഗോളിനെ അച്ചീവ് ചെയ്യാൻ ചില സാക്രിഫൈസസും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. സോ നിങ്ങളുടെ ഗോൾ നിങ്ങൾ എത്ര വേഗത്തിൽ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അത്രത്തോളം സാക്രിഫൈസസും നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. ജോർദൻ പീറ്റേഴ്സൺ പറഞ്ഞിരിക്കുന്നത് if you don't choose your sacrifices life will എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സാക്രിഫൈസസിനെ നിങ്ങൾ ചൂസ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫ് തന്നെ ഒരു സാക്രിഫൈസ് ആയിട്ട് മാറുമെന്ന്. സോ വളരെ വേഗത്തിൽ നിങ്ങളുടെ ലോങ് ടേം ഗോൾസിനെ അച്ചീവ് ചെയ്യണമെങ്കിൽ അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സാക്രിഫൈസസ് ചെയ്യണം. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വർക്ക് ആൻഡ് ലൈഫിനെ ബാലൻസ് ചെയ്യുക എന്നുള്ളത് സാധ്യമാകില്ല. സോ ചില മാസത്തേക്ക് ആളുകൾ smart phone, dopamine, junk food, social media, porn, time wasting activities, parties, distractions ഇങ്ങനെയുള്ള എല്ലാം മറന്ന് ഒരൊറ്റ കാര്യത്തെ മാത്രം നിങ്ങൾ ഫോളോ ചെയ്യണം. അതായത് നിങ്ങളുടെ mind set do or die ഈ ഒരു കണ്ടീഷനിലായിരിക്കണം ഉണ്ടാകേണ്ടത്. സോ നിങ്ങളിലേക്ക് ഇങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് നിങ്ങളുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യാനുള്ള ഒരു ആക്ഷൻ പ്ലാനാണ്. ഇത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അത് അച്ചീവ് ചെയ്യാൻ സാധിക്കും. So number two, create action plan. ഏതൊരു ഡെസ്റ്റിനേഷനിലേക്കും എത്തിച്ചേരാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന് ലോങ് ഡിസ്റ്റൻസ്, രണ്ടാമതായിട്ട് ഷോർട്ട് കട്ട്.
ഷോർട്ട് കട്ട് എടുക്കുന്നത് തെറ്റാണെന്നുള്ള ഒരു ലിമിറ്റിംഗ് ബിലീഫ്സ് ഈ ഒരു സൊസൈറ്റി നിങ്ങളിലേക്ക് തന്നിട്ടുണ്ടായിരിക്കും. എന്നാൽ നിങ്ങളുടെ സമയം കുറവാണെങ്കിൽ അപ്പോൾ ഷോർട്ട് കട്ട് എടുക്കുന്നതാണ് ബെറ്റർ. ഇതിനെ സ്മാർട്ട് വർക്ക് എന്ന് നമ്മൾ പറയും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കിപ്പോൾ ഗിറ്റാർ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നിങ്ങളുടെ ഒരു ഫേവറേറ്റ് സോങ് പ്ലേ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഇതിനായിട്ടുള്ള ഒരു വഴി എന്നുള്ളത് നിങ്ങൾക്ക് ഗിറ്റാറിൻ്റെ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് എല്ലാ തിയറി, മ്യൂസിക്കൽ നൊട്ടേഷൻസ് ഇതേപ്പറ്റി പഠിക്കാൻ സാധിക്കും. അതുപോലെ എല്ലാ പാറ്റേൺസ്, ഹാൻഡ് പൊസിഷൻസ്, കുറേയധികം ബേസിക്സ്, കുറേ സോങ്സ് എല്ലാം പ്ലേ ചെയ്ത് ഓരോ വിഷയത്തെയും നിങ്ങൾക്ക് മാസ്റ്റർ ചെയ്യാം. ബട്ട് ഇതിനായിട്ട് ഒരുപാടധികം ടൈം എടുക്കും. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ ഫേവറേറ്റ് സോങ് നിങ്ങൾക്ക് പ്ലേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ ഗിറ്റാർ എടുത്ത് നിങ്ങളുടെ ഫേവറേറ്റ് സോങ് മാത്രം പ്ലേ ചെയ്യാൻ പഠിക്കാം. ഇതിനായിട്ട് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ഏതെങ്കിലും ഒരു ട്യൂട്ടോറിയൽ കാണാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗിറ്റാർ എക്സ്പെർട്ടിൽ നിന്ന് ആ ഒരു സോങ് പ്ലേ ചെയ്യാൻ മാത്രം നിങ്ങൾക്ക് പഠിക്കാം. ശേഷം മറ്റെല്ലാം വിട്ട് ആ ഒരു സോങ് മാത്രം റീപ്പീറ്റായിട്ട് പ്ലേ ചെയ്ത് പഠിക്കുക. സോ ഇതിലൂടെ വളരെ കുറഞ്ഞ സമയത്തിൽ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് സോങ് പ്ലേ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു ജേണിയിൽ നിങ്ങൾക്ക് ഗിറ്റാറിൻ്റെ പല ബേസിക് കോൺസെപ്റ്റിനെ പറ്റിയും പഠിക്കാനും സാധിക്കും. ഇതിനായിട്ട് നിങ്ങൾക്ക് ഒരുപാടധികം മാസങ്ങളോ വർഷങ്ങളോ വേണ്ടി വരില്ല. സോ നിങ്ങൾ നിങ്ങളുടെ ഗോൾസ്, പ്ലാൻസ് ഇതിനെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇനി ആക്ഷൻ എടുക്കാനുള്ള ടൈമാണ്. ഇതിനായിട്ട് നിങ്ങളൊരു പ്രാക്ടിക്കൽ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണം. ഇത് നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് സ്റ്റെപ്പിലൂടെ സാധ്യമാകും. Step number one, envision your goal. ആദ്യം നിങ്ങളുടെ ഗോളിനെ നിങ്ങൾ ക്ലിയർ ആയിട്ട് ഡിഫൈൻ ചെയ്യണം. ഇതിനെ നമുക്ക് ജിം ആൻഡ് ഹെൽത്ത് ഈ ഒരു എക്സാമ്പിളിലൂടെ മനസ്സിലാക്കാം. ഇപ്പോൾ നിങ്ങളുടെ ഗോൾ എന്നുള്ളത് നല്ലൊരു ബോഡി ബിൽഡ് ചെയ്യണം, ഇത് മാത്രമാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. നേരെ മറിച്ച് നിങ്ങളുടെ വെയിറ്റ് ഇപ്പോൾ അമ്പത് കിലോ ആണ്, നിങ്ങളുടെ ബോഡി എന്നുള്ളത് വളരെ വീക്കാണ്. സോ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ നിങ്ങളുടെ ആ ഒരു ഐഡിയൽ ഫിസിക് ഒന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങൾ അടുത്ത ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ എഴുപത്തഞ്ച് കിലോ വെയിറ്റ് വർദ്ധിപ്പിക്കണം. Wide chest, strong legs and broad shoulders ഉള്ള ഒരു മസ്കുലർ ബോഡി ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. സി, ഇതാണ് നിങ്ങളുടെ കറക്റ്റായ ഗോൾ എന്നുള്ളത്. Step number two, break it down to monthly projects, weekly target and daily task. നിങ്ങളുടെ ഈ ഒരു വലിയ ഗോളിനെ മന്ത്ലി ഗോൾസാക്കി ഡിവൈഡ് ചെയ്യണം. ഓരോ മന്ത്ലി ഗോൾസിനെയും വീക്ക്ലി ടാർഗറ്റാക്കി ഡിവൈഡ് ചെയ്യണം. ആൻഡ് നിങ്ങളുടെ ആ ഒരു വീക്ക്ലി ടാർഗറ്റിനെ അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ഡെയിലി ടാസ്ക് നിങ്ങൾ അസൈൻ ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഒരു വർഷത്തിൽ ഇരുപത്തഞ്ച് കിലോ വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്നുള്ളതാണ് നിങ്ങളുടെ ഗോൾ. സോ ഇതിനായിട്ട് ഒരു മാസം അറ്റ്ലീസ്റ്റ് നിങ്ങൾ രണ്ട് കിലോ എങ്കിലും വെയിറ്റ് ഗെയിൻ ചെയ്യണം. സോ ഇതാണ് നിങ്ങളുടെ മന്ത്ലി ഗോൾ.
ഇത് അച്ചീവ് ചെയ്യാൻ നിങ്ങൾ ഒരാഴ്ചയിലും അര കിലോ, അതായത് അഞ്ഞൂറ് ഗ്രാം വെയിറ്റ് എങ്കിലും ഗെയിൻ ചെയ്യണം. സോ ഇതാണ് നിങ്ങളുടെ വീക്ക്ലി ടാർഗറ്റ് എന്നുള്ളത്. ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ നിങ്ങൾ ഓരോ ദിവസവും പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യണം, എക്സസൈസ് ചെയ്യണം, നന്നായിട്ട് ഉറങ്ങണം. സി, ഇതെല്ലാമാണ് അതിൻ്റെ ഡെയിലി ടാസ്ക് എന്നുള്ളത്. Step number three, focus only on daily task. നിങ്ങൾ മുഴുവനായും ഫോക്കസ് ചെയ്യേണ്ടത് ഈ ഒരു ഡെയിലി ടാസ്കുകൾ കംപ്ലീറ്റ് ആക്കുന്നതിലേക്ക് മാത്രമായിരിക്കണം. നിങ്ങളിത് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കണം. എന്തൊക്കെ വന്നാലും ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഡെയിലി നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്തിരിക്കുമെന്ന്. ഇനി ഡെയിലി ടാസ്കുകൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഗോൾ നിങ്ങൾ വിചാരിച്ച ഒരു ടൈമിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല എന്നും നിങ്ങൾ ഓർക്കുക. So no more excuses. But friends, ഇതൊരിക്കലും അത്ര ഈസി ആയിരിക്കില്ല. ഇതെന്നുള്ളത് വളരെയധികം ഹാർഡായിരിക്കും. So next point, expect the discomfort. Friends, ഈ ഒരു ജേണി എന്നുള്ളത് ഒരിക്കലും ഈസി ആകില്ല, വളരെയേറെ ബുദ്ധിമുട്ടേറിയത് തന്നെയായിരിക്കും. ബട്ട് നിങ്ങളും സ്ട്രോങ് ആണെന്ന് മറക്കാതിരിക്കുക. നിങ്ങൾ ഈ ഒരു ജേണിയിൽ ഒരുപാടധികം ചലഞ്ചസിനെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾ ഫസ്റ്റ് ഡേയിൽ നിങ്ങളുടെ എല്ലാ ടാസ്കുകളും കംപ്ലീറ്റ് ആക്കും, സെക്കൻഡിലും നിങ്ങളത് ചെയ്യും, തേർഡിലും എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളത് കംപ്ലീറ്റ് ആക്കും. എന്നാൽ ഫോർത്ത് ഡേയിൽ നിങ്ങൾ ഗിവ് അപ്പ് ചെയ്യും. ഇത് എന്തുകൊണ്ടാണെന്നാൽ മേ ബി നിങ്ങൾക്ക് പനി പിടിച്ചേക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ഓർ ഇമോഷണൽ പെയിൻ മൂലം നിങ്ങൾ വളരെയധികം സഫർ ചെയ്യുന്നുണ്ടായിരിക്കും. സോ അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പോഴൊക്കെ നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ ഓർക്കണം. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഗോളിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഗിവ് അപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ പല മാസങ്ങൾ പല വർഷങ്ങൾ പിറകിലേക്ക് പോകുമെന്ന്. സോ നിങ്ങളുടെ ആ ഒരു ജേണിയെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഫിസിക്കൽ കലണ്ടർ എടുത്ത് നിങ്ങൾ ഡെയിലി ടാസ്കുകൾ കംപ്ലീറ്റ് ആക്കുമ്പോൾ അത് അതിൽ മാർക്ക് ചെയ്ത് പോവുക. നിങ്ങൾ ഫസ്റ്റ് ഡേ ജിമ്മിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് മാർക്ക് ചെയ്യുക. അങ്ങനെ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം പോകുമ്പോഴൊക്കെ അത് നിങ്ങൾ മാർക്ക് ചെയ്ത് പോവുക. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു കൺസിസ്റ്റൻസിയുടെ ട്രാക്ക് നിങ്ങളുടെ കൺമുമ്പിൽ വ്യക്തമായി കാണാൻ സാധിക്കും. ഇനി നാലാമത്തെ ദിവസം നിങ്ങളുടെ മോട്ടിവേഷൻ കുറയുകയാണെങ്കിൽ അപ്പോൾ ഈ ഒരു സ്ട്രീക്ക് ബ്രേക്ക് ചെയ്യണമെന്നുള്ള ഒരു തോട്ട് നിങ്ങളുടെ മൈൻഡിലേക്ക് വരില്ല. ഇത് നിങ്ങളെ നിങ്ങളുടെ ഡെയിലി ടാസ്കുകളെ കംപ്ലീറ്റ് ആക്കാൻ ഫോഴ്സ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് വയ്യെങ്കിലും ആ ഒരു ഡെയിലി ടാസ്കുകൾ കംപ്ലീറ്റ് ആക്കാൻ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ട്രൈ എങ്കിലും ചെയ്യും. നിങ്ങളൊരു പക്ഷേ ജിമ്മിലേക്ക് പോകും, അല്ലെങ്കിൽ ഡയറ്റെങ്കിലും പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യും. സി, ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ ഒരു കലണ്ടറിൽ മാർക്ക് ചെയ്ത് നിങ്ങളുടെ ഒരു സ്ട്രീക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. നിങ്ങൾക്ക് ജിമ്മിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ വീട്ടിൽ പത്ത് പുഷപ്പെങ്കിലും എടുക്കും. സോ ഇത് നിങ്ങളുടെ ഒരു കൺസിസ്റ്റൻസി ബ്രേക്ക് ആവുന്നത് തടയും. നിങ്ങളുടെ ഒരു ഗോൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനും സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.